ഹലോ ഫ്രണ്ട്സ്, ഇങ്ങനെ രണ്ട് നിലകളിലായിട്ട് നിൽക്കുന്ന ബൊഗൈൻവില്ല നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കുറേ വെറൈറ്റി ബൊഗൈൻവില്ലാസ് നമ്മൾ കാണും അല്ലേ? ബഡ് ചെയ്ത് പല വെറൈറ്റീസ് ഉണ്ടാക്കിയെടുത്തത് നമ്മൾ കടകളിൽ നിന്നൊക്കെ വലിയ വില കൊടുത്ത് വാങ്ങാറുണ്ടല്ലേ? പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ ദാ ഇതുപോലെ പല വെറൈറ്റീസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇത് ഞാൻ വാങ്ങിയതല്ല കേട്ടോ, വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് നോക്കിയാലോ. ദാ ഇത് വേറൊരു ടൈപ്പ് ഓഫ് ബൊഗൈൻവില്ലയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കളറ് ഇതായിരുന്നു കേട്ടോ. ഈ ഒരു റോസ് കളറും പീച്ച് കളറും പോലത്തെ ഒരു കളറായിരുന്നു. അപ്പോൾ ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഞാനൊരു ഓറഞ്ച് കളർ ബൊഗൈൻവില്ല വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഒരു പ്രാവശ്യം നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഇതിലെ പൂക്കൾ മൊത്തം അങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഉണ്ടായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് ഈ ഓറഞ്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അടുത്തടുത്തിരിക്കുന്നതായതുകൊണ്ട് ദാ ഈ ചെടിയിൽ കണ്ടില്ലേ നിങ്ങൾ, അതേ ഓറഞ്ച് തന്നെ ഈ ചെടിയിലും വരാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇതിങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് ഇങ്ങനെ ആകർഷണം കൊണ്ട് സംഭവിക്കുന്നതായിരിക്കാം. ഇതിനെക്കുറിച്ചുള്ള ശാസ്ത്രീയമായിട്ടുള്ളതൊന്നും എനിക്കറിയില്ല. അതുപോലെ തന്നെ ഇതാ ഈ ഒരു വൈറ്റ് ബൊഗൈൻവില്ല, ഇത് പ്യുവർ വൈറ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് ഞാൻ നമ്മുടെ പിങ്ക് വെച്ചിരിക്കുന്നത്. നല്ല പിങ്കായിരുന്നു ഇത്. നല്ല പിങ്ക് എന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു ടൈപ്പ് പൂവായിരുന്നു. ഈ ഒരു ടൈപ്പ് പൂവായിരുന്നു ഈ ഇതിൽ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ അപ്പോൾ ഇതിൻ്റെ കളർ ഷെയ്ഡ് വന്നിട്ട് ദാ ഈ ഒരു ഷെയ്ഡും ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ രണ്ട് ഷെയ്ഡാണ് ഇതിലുണ്ടാവാറുള്ളത്. പക്ഷെ കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പോഴത്തേക്കാണ് ഇങ്ങോട്ട് പോയിരിക്കുന്ന ഈ വൈറ്റിൻ്റെ അങ്ങോട്ട് പോയിരിക്കുന്ന തണ്ടേൽ ദാ ഈ റോസിൻ്റെ കൂടെ തന്നെ ഒരു വൈറ്റ് കണ്ടോ, മേളിലത്തെ ഈ രണ്ട് നില വീട് പോലെ വൈറ്റ് ഇങ്ങനെ പൊങ്ങി വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. വേറെ ആരുടെയെങ്കിലും വീട്ടിൽ ഇങ്ങനത്തെ വെറൈറ്റീസ് ഉണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ഇത് എനിക്ക് തോന്നിയത് ഇതിങ്ങനെ ഈ വൈറ്റിൻ്റെ അങ്ങോട്ട് നിന്നത് കൊണ്ടായിരിക്കാം, ഇങ്ങനെ തൊട്ടപ്പുറത്തു നിന്ന് പരാഗണം നടത്തി അങ്ങനെ ആയതാവാം. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വെറൈറ്റീസ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കുറേ വെറൈറ്റീസ് ബൊഗൈൻ വില്ലാസ് അടുത്തടുത്ത് വെച്ചാൽ നമുക്കും പുതിയ പുതിയ വെറൈറ്റീസ് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു സിമ്പിൾ ട്രിക്കല്ലേ ഇത്. അതുപോലെ തന്നെ ഈ വൈറ്റിൽ നിങ്ങൾ നോക്കൂ, ദാ വൈറ്റിൽ കണ്ടോ അപ്പുറത്തെ പിങ്കിൻ്റെ ആ ഒരു കളർ ഷെയ്ഡ് കയറി വന്നിരിക്കുന്നുണ്ടോ. ശരിക്കും ഇത് ഞാൻ ഈയിടെ ശ്രദ്ധിച്ചപ്പോഴാണ് ഇങ്ങനെയാണ് പല പല വെറൈറ്റീസ് ബൊഗൈൻ വില്ലാസ് ഉണ്ടാവുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല പിങ്ക് കയറി വരുന്നുണ്ട്. ഇത് പ്യുവർ വൈറ്റ് ആയിരുന്നു കേട്ടോ. ഒറ്റ പിങ്കിൻ്റെ ഒരു ഷെയ്ഡ് പോലും ഇതിലില്ലായിരുന്നു. പക്ഷേ തൊട്ടപ്പുറത്ത് നിന്നതുകൊണ്ടായിരിക്കാം ഇതാ ഇത് കണ്ടോ, ഇതിൽ നല്ല പിങ്കായി തുടങ്ങി. അപ്പോൾ ഇതിനിപ്പം ഏത് എങ്ങനെ വരും എന്ന് എനിക്കറിയില്ല മുന്നോട്ട് പോകും തോറും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും അഞ്ചാറ് ടൈപ്പ് ബൊഗൈൻ വില്ലാസൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ തൊട്ടടുപ്പിച്ചടുപ്പിച്ചൊന്ന് വെച്ച് നോക്കൂ കേട്ടോ. പുതിയ പുതിയ വെറൈറ്റീസ് ഉണ്ടാവുന്നത് നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ വേഗം തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ.